ഗാന്ധിനഗർ ഗവൺമെന്റ് nursing college ഇലെ റാഗിങ്ങിന്റെ ഞെട്ടിക്കുന്ന ദൃശ്യങ്ങൾ മീഡിയ വണ്ണിന്. കോളേജ് ഹോസ്റ്റലിൽ പരാതിക്കാരനെ കെട്ടിയിട്ട് ഉപദ്രവിക്കുന്നത് ദൃശ്യങ്ങളിലുണ്ട്. കോമ്പസ് ഉപയോഗിച്ച് ശരീരത്തിൽ കുത്തി മുറിവിലും കാലിലും ലോഷൻ ഒഴിക്കുന്നതും സ്വകാര്യ ഭാഗത്ത് പരിക്കേൽപ്പിക്കുന്നതുമാണ് ദൃശ്യങ്ങളിലുള്ളത്.
സുഹൃത്തുക്കളെ, ഞാൻ ഒറ്റ കാര്യം പറയുന്നുള്ളൂ, ഇവന്മാർ ഇറങ്ങും. ഈ നാറുകൾ വീണ്ടും ശിക്ഷ കഴിഞ്ഞിറങ്ങും. ശിക്ഷ എന്ന് പറയുന്ന സാധനം തന്നെ ചിലപ്പോൾ പണത്തിന്റെ ഹുങ്കുകൊണ്ടും മറ്റും ഇവന്മാർക്ക് കിട്ടുമോ എന്നുള്ള കാര്യം സംശയമാണ്. കുട്ടികൾ എന്ന രീതിയിലാണ് ഇവരെ പരിഗണിക്കുന്നത്. പറ്റില്ല, ഇവരെ കുട്ടികൾ എന്ന രീതിയിൽ പരിഗണന ഒഴിവാക്കണം. റാഗിങ് എന്നത് എന്തൊരു ക്രൂരത. എൻ്റെ പൊന്നു സുഹൃത്തുക്കളെ, ഞാൻ നിങ്ങൾക്ക് വേണമെങ്കിൽ ഞാൻ ആ വീഡിയോടെ പ്രദർശിപ്പിക്കാം. ഞാൻ ബ്ലർ ചെയ്തേ കാണിക്കുള്ളൂ, ഞാനത് കണ്ടിട്ടില്ല. ഞാൻ ആ വീഡിയോ മന മനഃപൂർവ്വമാണ്, എനിക്കത് മുഴുവൻ കാണാനുള്ള മനസ്സൊന്നുമില്ല, നമുക്ക് സഹിക്കില്ല. തൊട്ട് മുമ്പിൽ തന്നെ പോലൊരു ജീവനെ, തൻ്റെ ജൂനിയറിലായിട്ടുള്ള ഒരു മനുഷ്യനെ കിടത്തിയിട്ടാണ് ആ ക്രൂരത ആ ചെയ്ത് ആനന്ദിക്കുന്നത്. ആ മനുഷ്യൻ കിടക്കുന്നത് മരണാസന്നനായിട്ടാണ് ആ പാവം ചെക്കൻ കിടക്കുന്നത്. കൈയും കാലുകളൊക്കെ കെട്ടിയിട്ടിരിക്കുകയാണ്. അതങ്ങനെ കെട്ടിയിട്ട് കോമ്പസ് കൊണ്ട് കുത്തി ആസ്വദിക്കുന്ന ഈ ചെറുപ്പക്കാരെന്ത് പറയണം? മയക്കുമരുന്ന് കൊണ്ടാണോ? ഇവന്മാരെല്ലാം ജയിച്ച് നഴ്സുകളൊക്കെ ആയിട്ട് നമ്മുടെ മുമ്പിലേക്ക് എത്തുമ്പോൾ ഇവന്മാർ നമ്മളെ എങ്ങനെയായിരിക്കും പരിചരിക്കുക? അപ്പൊ ഇവർക്ക് ആ തൊഴിൽ യോജിച്ചതല്ല. ഇവർക്ക് പറ്റിയ തൊഴിൽ പുറത്തുണ്ടെന്നേ, അതിലേക്ക് വിടുക. കൊട്ടേഷൻ ടീം എന്ത് തേങ്ങ ചാവട്ടെന്ന് അവരതിലേക്ക് വിടണം. ഇവരൊന്നും ജയിലിൽ പോയിട്ട് ഇങ്ങനെ കൊഴുപ്പിക്കരുത്. അല്ലെങ്കിൽ ജയി തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. ഇങ്ങനെ ശിക്ഷ കിട്ടാതെ അവർ കുട്ടികളെ കാണാൻ അവർക്ക് വലിയ ഭാവിയുണ്ട് എന്നൊക്കെ ചിന്തിക്കുന്ന കുറെ ആൾക്കാരുണ്ട്. ഞാനിപ്പോ മുരളി തുമ്മാരുക്കുടി എന്ന് പറയുന്ന മനുഷ്യന്റെ ഒരു സംഗതി വായിക്കാം. ആ അതിന് ഞാൻ മറന്നുപോയി, നിങ്ങൾ ആ വീഡിയോ കാണുന്നല്ലേ? ഞാൻ വീഡിയോ ഇതിന്റെ സൈഡിൽ പ്ലേ ചെയ്ത് വെക്കുന്നുണ്ട്.
നേരത്തെ തല തലേന്നാ സാധനം വരുന്നത്. One two four five six seven eight.
ഞാൻ മുഴുവൻ പ്ലേ ചെയ്യുന്നില്ല. ആ കരച്ചും ചീറലും കേൾക്കാൻ എനിക്ക് തന്നെ വയ്യ എന്നുള്ളതുകൊണ്ടാണ് ഞാൻ പ്ലേ ചെയ്യുന്നില്ല. അത്രയ്ക്ക് ക്രൂരതയാണ് എൻ്റെ പൊന്നു സുഹൃത്തുക്കൾ അവർ കാണിച്ചിട്ടുള്ളത്. ഈ പയ്യന്മാർ എന്ന് പറയുന്ന ഇവന്മാര് അത്രയ്ക്ക് ക്രൂരതയാണ് കാണിച്ചത്. എന്തായാലും മുരളി തുമ്മാരുക്കുടി ഇത്തവണ കൃത്യമായിട്ട് എഴുതിയിട്ട് അത് ഇങ്ങനെയാണ്: അറിവില്ലാത്ത കുട്ടികളുടെ വിനോദങ്ങൾ എന്ന ടൈറ്റിൽ എഴുതിയിരിക്കുകയാണ്. കോട്ടയത്തെ nursing college ഇൽ സീനിയർ വിദ്യാർത്ഥി നടത്തിയ റാഗിംഗ് വീഡിയോ പുറത്തു വരുന്നു. വിദ്യാർത്ഥി കരഞ്ഞു നിലവിളിക്കുമ്പോൾ വായിലും കണ്ണിലും ലോഷൻ ഒഴിച്ചു നൽകുന്ന ദൃശ്യങ്ങളിൽ കാണാം. വിദ്യാർത്ഥിയുടെ സ്വകാര്യ ഭാഗത്ത് ഡമ്പലുകൾ അടക്കി വെക്കുന്ന ദൃശ്യങ്ങളിലുണ്ട്. ഇതിനു പിന്നാലെയാണ് ഞാൻ വട്ടം വരയ്ക്കാം എന്ന് പറഞ്ഞ് പ്രതികൾ ഒരാൾ ഡിവൈഡർ കൊണ്ട് വിദ്യാർത്ഥിയുടെ വയറിൽ കുത്തിപ്പരിക്കേൽപ്പിക്കുന്നത്. മതിയേട്ടാ വേദനിക്കുന്നു എന്ന് ജൂനിയർ വിദ്യാർത്ഥി കരഞ്ഞു പറഞ്ഞിട്ടും സീനിയർ വിദ്യാർത്ഥികൾ ക്രൂരത അവസാനിപ്പിക്കുന്നില്ല. വായിച്ചതേയുള്ളൂ, കാണാനുള്ള കരുത്തില്ല.
പക്ഷേ എന്നെ നടക്കുന്ന നടുക്കുന്ന ഇതല്ല. ഇപ്പോൾ സമൂഹത്തിന് ഏറെ ദേഷ്യമൊക്കെയുണ്ട്. കുറച്ചു ദിവസം ഇവർ ജയിലിലൊക്കെ കടക്കും, കോളേജിൽ നിന്ന് സസ്പെൻഡ് ചെയ്യുകയും ഒക്കെ ചെയ്യും. ഒരു പക്ഷേ ഒരു വർഷത്തിനടക്കം കുട്ടികളുടെ ഭാവി ഒക്കെ പ്രധാന വിഷയമാകും. നമ്മുടെ ചാനലുകളൊക്കെ ഗംഭീരമായിട്ട് ഇത്രയും വളിഞ്ഞ ചീഞ്ഞളിഞ്ഞ ചർച്ചകൾ നടത്തും. കുട്ടികളുടെ ഭാവി തേങ്ങാകൊലയാണ്. ഇവരൊക്കെ തിരിച്ച് വീണ്ടും കോളേജുകൾ കൂടുതലായിട്ട് എത്തും. കോളേജിനകത്തും പുറത്തും ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇവരാവർത്തിക്കുമെന്നതിൽ ഒരു സംശയവും വേണ്ട, ഒരു അതിശയോക്തിയും വേണ്ട. കാരണം ഈ പ്രായത്തിൽ ഇങ്ങനെ തങ്ങളുടെ സഹപാഠിയായിട്ടുള്ള തങ്ങനേക്കാൾ ജൂനിയർ ആയിട്ടുള്ള ഒരു പയ്യന്റെ ദേഹത്ത് കോമ്പസ് കൊണ്ട് കുത്തി കുത്തി വട്ടം വരയ്ക്കുവാനും അവന്റെ ഞരമ്പിലേക്കെല്ലാം കോൺഗ്രസ് കോമ്പസ് കൊണ്ട് കുത്തി രക്തം വരുന്നത് കാണുവാനും അവന്റെ പെനിസിലല്ല അവന്റെ അവയവത്തില് ആ പെനിസില് ഡമ്പിൽ തൂക്കിയിടാനൊക്കെ മനസ്സ് കാണിച്ച അത്രയും ക്രൂരത മനസ്സുള്ള ഇവന്മാര് പുറത്തൊക്കെ ഇറങ്ങിക്കഴിഞ്ഞാൽ ഇതിനേക്കാൾ ഭീകരരായിരിക്കും, ഇതിനേക്കാൾ ക്രൂരന്മാരായിരിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയം വേണ്ട സുഹൃത്തുക്കളെ, ഒരു സംശയം വേണ്ട. കാരണം ഇവരെ ജന്മന എന്ന പോലെ ഇവ ഇവർക്ക് അത്രയും ക്രൂരത ഇവർക്ക് കിട്ടിക്കഴിഞ്ഞു എന്നുള്ളതാണ്. എന്തായാലും ഇങ്ങനത്തെ ചർച്ച വരുമെന്നേ, ഇവരൊക്കെ തിരിച്ച് വീണ്ടും കോളേജിൽ എത്താനാണ് കൂടുതൽ സാധ്യത. കോളേജിനകത്തും പുറത്തും ഇത്തരം കുറ്റകൃത്യങ്ങൾ ആവർത്തിച്ചിട്ട് സംശയിക്കാനില്ല. കാരണം ഒന്നാമത് ചെയ്ത കുറ്റകൃത്യത്തിന് ശിക്ഷ അനുഭവിക്കുന്നില്ലല്ലോ. നോക്കൂ, ആദ്യം ചെയ്ത കുറ്റകൃത്യത്തിന് ശിക്ഷ അവർ അനുഭവിക്കില്ല കൃത്യമായിട്ട്. ഈ തുമ്മാരുക്കുടി പറയുന്നെങ്കിൽ അത് കറക്റ്റാ. കാരണം ഇവര് ബാലാവകാശ കമ്മീഷൻ, തേങ്ങയുടെ മൂടുത്ത കമ്മീഷൻ, ഇങ്ങനെ പലതും വന്നിട്ട് ഇവരെ രക്ഷപ്പെടുത്തും. എന്തായാലും പണവും ബന്ധുബലവും ഉണ്ടെങ്കിൽ എന്ത് കുറ്റം ചെയ്താലും പുറത്തു വരാം എന്ന പാഠം മാത്രമേ അവരും അവരിലൂടെ ഇത്തരം കുറ്റകൃത്യം ചെയ്യാൻ സാധ്യതയുള്ളവരും പഠിക്കുന്നുള്ളൂ. കുറ്റകൃത്യത്തിന് ഇരയായവർ ജീവിതകാലം മുഴുവൻ ഈ സംഭവത്തിന് ട്രോമയുമായി ജീവിക്കേണ്ടി വരും. നിങ്ങൾ ആ കിടക്കുന്ന പയ്യനെ കണ്ടില്ലേ? അവന്റെ ജീവിതം അവിടെ നശിപ്പിക്കപ്പെട്ടതാണ്. ആ ആക്രമിക്കപ്പെട്ടതിന്റെ വേദനയുമായിട്ട്, മാനസിക വേദനയുമായിട്ട് ജീവിതകാലം മുഴുവൻ ആ പയ്യൻ അങ്ങനെ ജീവിക്കേണ്ടി വരും. അതവന്റെ തലച്ചോറിൽ നിന്ന് പോവില്ല. അങ്ങനെ കെട്ടിയിടപ്പെട്ട ഏത് മുഴുവൻ മരണത്തിന് കീഴടങ്ങാമെന്നുള്ള അവസ്ഥയിൽ കിടക്കുന്ന അവന്റെ ജീവിതം ഉണ്ടല്ലോ, മെന്റൽ ട്രോമയിലായിരിക്കുന്ന കാര്യത്തിൽ സംശയമൊന്നും വേണ്ട. അതിൽ നിന്ന് തിരികെ വരുന്നത് അവന്റെ ഭാഗ്യം. എത്ര ചികിത്സ നൽകേണ്ടി വരും, എത്ര അവനെ മാനസികമായിട്ട് അവനെ മുന്നോട്ട് കൊണ്ടുവരേണ്ട സമൂഹം അവനെ സപ്പോർട്ട് ചെയ്യേണ്ടി വരും. അപ്പൊ ആ കിടക്കുന്ന കിടപ്പ് നിങ്ങൾ കണ്ടിട്ടില്ലേ? എന്തൊരു ഭീകരതയാണ്. അപ്പൊ എന്തായാലും അതങ്ങനെ എൻ്റെ അവരുടെ നഷ്ടത്തിന് ആരും ഉത്തരവാദികളാവില്ല. അവരുടെ കുടുംബങ്ങൾ അനുഭവിക്കുന്ന ദുഃഖത്തിന് ആർക്കും വിലയുണ്ടാവില്ല. വാസ്തവത്തിൽ നിയമപരമായി ഈ ക്രിമിനലുകൾ കുട്ടികളൊന്നുമല്ലെന്ന്, അവർ ചെയ്യുന്നത് അവരുടെ പഠനവുമായി ബന്ധമുള്ള ഒന്നുമല്ല, ഒരു വയലന്റ് ആൻഡ് ക്രൈമാണ്. അതിന് നിയമം അനുശാസിക്കുന്ന ശിക്ഷയുണ്ട്. അത് കഴിഞ്ഞിട്ട് മതി ഭാവിയൊക്കെ.
അങ്ങനെ ആകുമ്പോഴാണ് ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കുക. ഇരകളുടെ മരണം സംഭവിക്കുന്ന സംഭവങ്ങൾ ഉൾപ്പെടെ കുട്ടികളുടെ ഭാവി ഓർത്ത് പരിഗണന ലഭിക്കുന്നു കൊണ്ടാണ് ഇത്തരം കാടത്തരം നിലനിൽക്കുന്നത്. അമ്പത് വർഷമായി കാണുന്നതും കേൾക്കുന്നതുമല്ലേ? അതുകൊണ്ട് ഒട്ടും പ്രതീക്ഷയില്ല കേട്ടോ. എന്നാലും ഈ കേസിലെങ്കിലും പ്രതികൾക്ക് അർഹമായ ശിക്ഷ കിട്ടുമെന്ന് ആഗ്രഹിക്കാമല്ലോ. മുരളി തുമ്മാരുക്കുടി പറഞ്ഞതാണ്, ഞാൻ പറഞ്ഞതല്ല. മുരളി തുമ്മാരുക്കുടി ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു എഴുത്ത് എഴുതുമെന്ന് ഞാൻ വിചാരിക്കുന്നത്. അദ്ദേഹം എഴുതിയിരിക്കുന്നു. കാരണം അത്രയും ഭീകരതയാണ് തൊട്ടു മുമ്പിൽ കണ്ടത് എന്നതിനാലാണ്. നമുക്ക് സഹിക്കില്ല. അദ്ദേഹത്തിന്റെ ആ പാവം പയ്യന്റെ അച്ഛൻ പറയുന്ന വാക്കുകളൊന്ന് കേട്ടു നോക്കൂ.
ഇത് ഇന്ന് അവസാനിച്ചു, അല്ലെ നാളെ ചെന്നുകാർ പോകും, ഇത് പോയി, നാളെ നാളെ അവർക്ക് അപ്പൊ ഇത് കിട്ടും, ജാമ്യം കിട്ടും, നാളത്തെ കഴിഞ്ഞ ഒരു പരീക്ഷ എഴുതും, വീണ്ടും ഇത് ആവർത്തിക്കും. ഞാൻ ഇത് എല്ലാവരോടും ഈ പറയുന്ന ഇത് മാത്രം രാഷ്ട്രീയം നോക്കാതെ മതം നോക്കാതെ ഇവർക്കൊരു ശിക്ഷ എന്ന് പറഞ്ഞു കൊടുക്കാണ്. ഇനി ജീവിതത്തിൽ ഇവരെ പരീക്ഷ എഴുതാനോ ഇവർക്ക് ഇത് വീണ്ടും ഒരു വായ്പ കൊടുക്കാനോ ഒരു അവസരം കൊടുക്കാതെ ഇവരൊക്കെ ശിക്ഷ കൊടുക്കുകയാണെങ്കിൽ ഈ കേരളമല്ല ഇന്ത്യ രാജ്യത്തിൽ ഒരു പാഠമായി പോകും. ഇനി ഇതുപോലെ ശിക്ഷ കിട്ടിയവർ ഇനി പരീക്ഷ എഴുതാൻ പറ്റുന്ന മറ്റുള്ളവർ കൂടി ചിട്ട പഠിക്കുകയും ഇത് വീണ്ടും തുടരുകയും ചെയ്യും. അല്ലാതെ ഞാൻ ഇന്ന് വാർത്ത കൊടുത്തോണ്ടോ ഇതുകൊണ്ട് ഇത് പിന്നെ കണ്ടു പഠിക്കേണ്ടവർ കണ്ടു പഠിക്കണം, കേട്ടു പഠിക്കേണ്ടവർ കേട്ടു പഠിക്കണം. ശിക്ഷ.
ഒരു കണ്ടു പടയ്ക്കാനും കേട്ടു പഠിക്കാനല്ല, ഇത് കൊണ്ട് തന്നെ പഠിക്കണം. ഈ അച്ഛൻ പറയുന്നത് തന്നെയാണ് ശരി. ഇദ്ദേഹത്തിന്റെ അതേ വാക്കുകൾ പോലെയാണ് തുമ്മാരുക്കുടിയും പറഞ്ഞിരിക്കുന്നത്. ഇവർക്ക് കൊള്ളണം, ഇവർ ജയിലിൽ തക്കതായിട്ടുള്ള ശിക്ഷ കിട്ടണം. ജയിലിൽ അങ്ങനെ അടയ്ക്കപ്പെടുകയാണെങ്കിൽ അങ്ങനെ അടയ്ക്കപ്പെടണം. ഇവർ പരീക്ഷ എഴുതി വീണ്ടും വലിയ പൗരന്മാരുടെ സമൂഹത്തിൽ വളർന്നു വരില്ല, നൂറ് ശതമാനം വരില്ല. കാരണം ഈ ഒരു പ്രായത്തിൽ ഇത്തരത്തിലുള്ളൊരു ക്രിമിനൽ മെന്റാലിറ്റി ഇവരുടെ ഉള്ളിലുണ്ടെങ്കിൽ ഇവര് അതിഭീകര ആയിട്ടുള്ള ക്രൂരന്മാരാണ് എന്ന കാര്യത്തിൽ ഒരു സംശയവും എനിക്ക് തോന്നുന്നില്ല. നമ്മളൊക്കെ എത്ര ആളുകൾ കാണുന്നല്ലേ, ഇതൊക്കെ തന്നെയാണ് അവരെ ഭാവി. അവരാ വഴിക്ക് വിടുക എന്നുള്ളതാണ്. അത്തരം ആളുകളെ ഇനി കോളേജിന്റെ പടി കാണാൻ വേണ്ടിയിട്ട് അനുവദിക്കരുത് എന്നുള്ളതാണ് എൻ്റെ ഒരു അഭിപ്രായം കേട്ടോ. ഞാൻ നിർത്തട്ടെ, ബൈ.